ഓഹ്, ഇഷ്ടം പോലെ പരലുകളൊക്കെയാണ് ഈ കിടന്ന് കളിക്കുന്നത്.
കപ്പലണ്ടി അങ്ങോട്ട് ഇടാമെങ്കിൽ ഇപ്പം.
നമ്മൾ ഈ പള്ളിയുടെ ആ വഴി കൂടെ നടന്നു പോകുമ്പോൾ നമ്മളെയൊക്കെ ആകർഷിക്കുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ മാതൃകയിലുള്ള ആ കെട്ടിടങ്ങളൊക്കെയാണ്. ഇപ്പോഴും അതിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. വളരെ ഭംഗിയായിട്ട് തന്നെ ഇപ്പോഴത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കുറേ കടകളുമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പഴയ രീതിയിലുള്ള വലിയ നമ്മൾ വലിയ വികസന പ്രവർത്തനങ്ങളൊന്നും ഇവിടെ കാര്യമായിട്ട് ചെയ്തിട്ടില്ലാത്ത ഒരു വഴി തന്നെയാണ്. നമുക്കൊക്കെ ആ വഴി രണ്ട് വഴി കൂടെ നമുക്കിവിടെ വരാൻ പറ്റും. ഒന്ന് നമ്മളിപ്പോൾ നടന്നു പോകുന്ന ഈ വഴിയാണ്. രണ്ടാമത് നമുക്ക് ബോട്ട് കയറി വേണമെങ്കിൽ ഇവിടെ അടുത്ത് ബോട്ട് ജെട്ടിയുണ്ട്. ആ ബോട്ട് ജെട്ടി കയറി വേണമെങ്കിൽ നമുക്ക് ഈ പള്ളിയിൽ എത്താൻ പറ്റും എന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഹലോ, നമ്മൾ ഇപ്പം നിൽക്കുന്നത് ALAPPUZHA ജില്ലയിലെ പുളിങ്കുന്ന് എന്ന സ്ഥലത്താണ്. ഈ പുളിങ്കുന്നിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ഈ ഫെറോന വലിയ പള്ളിയാണ്. ഈ വളരെയേറെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു പള്ളിയാണ് ഈ ഫെറോന വലിയ പള്ളി എന്ന് പറയുന്നത്. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പണിഞ്ഞ ഈ പള്ളി പിന്നീട് പുതുക്കി പണിയുന്നത് മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ്. മാത്രവുമല്ല, ഇതിൻ്റെ വലിയൊരു പ്രത്യേകത ഇതിനകത്തുള്ള മദ്ഹബയും കാര്യങ്ങളുമൊക്കെ പോർച്ചുഗീസിൽ നിന്നും എത്തിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും തീർത്ഥാടകർ ധാരാളം ഒഴുകിയെത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പുളിങ്കുന്ന് ഫെറോന വലിയ പള്ളി എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത് ഈ പള്ളിയുടെ പരിസരത്തെ ചില കാഴ്ചകളും ഈ പള്ളിയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to soul of earth, myself Sherif.
പള്ളിയെ മനോഹരമാക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണം എനിക്ക് തോന്നുന്നത് ഈ പ്രകൃതി തന്നെയാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തു നിന്നുള്ള കാഴ്ചകളാണ്. നമ്മുടെ ഈ ഫെറോന പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് സർക്കാർ ബോട്ട് ജട്ടിയുള്ളത്. അപ്പോൾ നമ്മൾ ഈ ALAPPUZHA വന്നു കഴിഞ്ഞാൽ ഈ ALAPPUZHA യുടെ സൗന്ദര്യം കുറച്ചെങ്കിലും ആസ്വദിക്കണമെങ്കിൽ ഒരു ബോട്ടിങ് വളരെ അത്യാവശ്യമാണ്. അപ്പം തൊട്ടടുത്തുള്ള ബോട്ടിങ് നമുക്ക് പോകാൻ പറ്റുന്ന ജെട്ടി എന്ന് പറയുന്നത് നെടുമുടിയാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഒരു മണിയാകുമ്പോൾ ഇവിടുന്ന് ഒരു ബോട്ടുണ്ടെന്നും അപ്പോൾ ആ ബോട്ടിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നെടുമുടിയിൽ ഒന്നേ മുക്കാലാകുമ്പോൾ എത്താൻ പറ്റുമെന്ന് അറിയാൻ സാധിച്ചു. ബോട്ടിൻ്റെ ഉൾവശമാണ്. നമുക്കൊന്ന് സൈഡ് സീറ്റ് പിടിച്ച് ഇവിടെ ഇരുന്ന് നോക്കാം കാഴ്ച. പുളിങ്കുന്നിൽ നിന്ന് നമുക്ക് നെടുമുടിക്ക് ഒമ്പത് രൂപ ചാർജേ ഉള്ളൂ. വളരെ വളരെ സൗകര്യപ്രദമായിട്ട് സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഈ കായലൊക്കെ ആസ്വദിക്കാൻ പറ്റും എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. നമ്മൾ പറഞ്ഞ പാലം എന്ന് പറയുന്നത് വളരെ ചിലവ് കുറഞ്ഞ് നമുക്ക് ഈ ALAPPUZHA യുടെ സൗന്ദര്യം ആസ്വദിക്കാനും കുട്ടനാടിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് പോകുന്നതിനുമൊക്കെ ഇവിടെ സർക്കാർ സംവിധാനങ്ങളൊക്കെ നമുക്ക് ധാരാളമാണ്. ഇവിടെ ഏത് സമയത്തും ഏത് നാട്ടിലോട്ട് നമുക്ക് ഇവിടുന്ന് പോകുന്നതിനും സർക്കാർ ബോട്ടുകളുണ്ട്. വളരെ ചുരുങ്ങിയ ചെലവിൽ ഈ ALAPPUZHA യുടെ സൗന്ദര്യവും ഈ കുട്ടനാടിന്റെ ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ വളരെ വളരെ സൗകര്യമാണ്. ഇത് മങ്കൊമ്പ് പാലമാണ് നമ്മളീ കാണുന്നത്.
നമ്മളെ ഈ കായലിന്റെ സൈഡിലൊക്കെ നമുക്ക് ഒരുപാട് റിസോർട്ടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? ഇതെല്ലാം റിസോർട്ടുകളാണെന്ന് തോന്നുന്നു. എല്ലാ വീടിന്റെയും ഫ്രണ്ടിൽ ഒരു വള്ളം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചാക്കോച്ചൻ ബോട്ട് ജെട്ടി എന്നറിയപ്പെടുന്നു. ജക്കാർ സർവീസ്. ഇതിനകത്താണ് ഒന്ന് രണ്ട് മൂന്ന് ടിപ്പറുകൾ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. മൂന്ന് ടിപ്പറുകൾ.
കടത്തുവള്ളങ്ങളാണ് നമ്മുടെ തൊട്ട് അപ്പുറത്തിപ്പുറത്തുമുള്ള വള്ളങ്ങളൊക്കെ ഉണ്ട്, കടത്തുവള്ളമൊക്കെ ഉണ്ട്. ഈ കാണുന്നത് കെ ടി ഡി സിയുടെ പ്രോപ്പർട്ടിയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ വർഷങ്ങളായിട്ട് ഇത് അടഞ്ഞു കിടക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഇത്രയും നല്ല സ്ഥലത്ത് ഇത്രയും നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടായിട്ടത് വിനിയോഗിക്കാൻ കഴിയാതെ പോകുന്നത് വലിയ സങ്കടകരമാണ്. മനോഹരമായ കായൽ തീരങ്ങളാണ് നമ്മുടെ ഈ ഈ ALAPPUZHA യുടെ ഉൾഭാഗത്തോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ സൈഡിലൊക്കെ ഒരുപാട് റിസോർട്ടുകളും പിന്നെ മിക്കവാറും വലിയ വീടുകളുടെയൊക്കെ ഫ്രണ്ടിൽ തന്നെ ഇവിടെ സാമ്പത്തികമൊക്കെ ഉള്ള വീട്ടിൽ തന്നെ സ്വന്തമായിട്ടൊരു യന്ത്രവൽകൃത ബോട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. പക്ഷെ ആലപ്പുഴക്കാരെ സംബന്ധിച്ച് വെള്ളവും വള്ളവും ഇല്ലാതെ എന്ത് ആലപ്പുഴക്കാരെന്നാണ് അവർ ചോദിക്കുന്നത്. ഞാൻ ഇങ്ങനെ സംസാരിച്ചപ്പോഴൊക്കെ പലരും ചോദിക്കും, ഇവിടെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് പ്രശ്നമൊക്കെ ഉണ്ടാകും, വെള്ളമൊക്കെ കയറുമെന്ന്. അവർ പറയുന്നത് വെള്ളം കയറുന്ന പോലെ തന്നെ ഇറങ്ങിപ്പോക്കോളും, ഞങ്ങൾക്ക് ഒരിക്കലും ALAPPUZHA വിട്ടുള്ള കളിയില്ലെന്നാണ് പറയുന്നത്. സത്യമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ജീവിത രീതിയും ഇവിടുത്തെ എല്ലാ തരത്തിലും ജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലം കൂടാണ് ഈ ALAPPUZHA എന്ന് പറയുന്നത്. സൗന്ദര്യവും അതുപോലെ തന്നെ ജീവിക്കാനുള്ള മാർഗങ്ങളും ഒക്കെ ഒത്തിണങ്ങിയ ജില്ലകളിൽ ഒന്നാണ് നമ്മുടെ ഈ ALAPPUZHA എന്ന് പറയുന്നത്. ഇവിടെ എന്തുവാണ് ഇല്ലാത്തതെന്നാണ് നമുക്ക് സംശയം. ഇപ്പോ പിന്നെ കടലിന് കടല്, കായലിന് കായല്, കൃഷിഭൂമിക്ക് കൃഷിഭൂമി, ഈ പിന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ബീച്ചുകള്, നല്ല രീതിയിലുള്ള എല്ലാം ഉള്ള ഒരു ദൈവത്തിന്റെ ആ സൗന്ദര്യം നല്ലപോലെ ആവോളം കൊടുത്തിട്ടുള്ള ഒരു ജില്ലയാണ് നമ്മുടെ ഈ ALAPPUZHA എന്നുള്ളത്. പക്ഷെ അറിയില്ല, നമ്മള് ഈ എന്നും കാണുന്നവർക്ക് ഇത്രയും സൗന്ദര്യം ഇതിനകത്ത് ആസ്വദിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് പുറത്തു നിന്നൊക്കെ വരുന്നവർക്ക് മാറി ഇത് എന്നും കാണാത്തവർക്ക് ഇത് നല്ല ഒരു മനസ്സിനും ഒരു കണ്ണിനും ഒക്കെ വളരെ കുളിർമയുള്ളൊരു കാഴ്ചയാണ്. പിന്നെ ഈ സൈഡിലൊക്കെ നമുക്ക് ചെറിയ റെസ്റ്റോറന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം, വളരെ നല്ല രുചികരമായ ഭക്ഷണമൊക്കെ കിട്ടും, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇവിടെ രണ്ട് മൂന്ന് തരത്തിലുള്ള ടൂറിസം ഉണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ സാധാരണക്കാർക്കായപ്പോ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോ എട്ട് രൂപ മുടക്കി നമ്മൾ നെടുമുടി എന്ന് പറഞ്ഞിടത്തുനിന്ന് മിത്രമഠം എന്ന് പറയുന്നിടത്തേക്ക് എട്ട് രൂപ വെച്ച് പോയിന്റാണ്. മുക്കാൽ മണിക്കൂർ നമുക്കതിനകത്ത് യാത്ര ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ വളരെ ചുരുങ്ങിയ ചെലവിൽ ഈ ടൂറിസത്തിൽ ഈ കായൽ ഭംഗി ആസ്വദിക്കാൻ വരുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ ചെറിയ വള്ളങ്ങൾ, ശിക്കാര എന്നറിയപ്പെടുന്ന വള്ളങ്ങൾ ഇവിടെ ഇവിടുത്തെ ഈ കായൽ ഭംഗി ആസ്വദിക്കാൻ വരുന്നവരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അഞ്ചോ ആറോ പേരൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് അത് നല്ലതാണ്. അതുപോലെ തന്നെ അതിന് മണിക്കൂറിന് വെച്ചാണ് പൈസ എന്നാണ് അറിയപ്പെടുന്നത്, മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഒരു ഗ്രൂപ്പ് ആണെങ്കിൽ ഹൗസ് ബോട്ടുകളൊക്കെ ഇഷ്ടംപോലെ നമുക്കിവിടെ വാടകയ്ക്ക് എടുക്കാനൊക്കെ സാധിക്കും. അങ്ങനെ ഈ കായൽ സൗന്ദര്യം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഏത് ബഡ്ജറ്റിലുള്ളവർക്കും അത് പറ്റുമെന്നുള്ളതാണ് ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. എപ്പോഴും നമുക്ക് എങ്ങോട്ടും ഇവിടുന്ന് ALAPPUZHA യ്ക്കും ഈ ഈ ALAPPUZHA ജില്ലയിൽ നമുക്ക് പല സ്ഥലത്തോട്ടും അതുപോലെ തന്നെ ഈ ചെറിയ ഉൾപ്രദേശങ്ങളിലും ഒക്കെ ബോട്ട് സർവീസ് ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ ഉൾ പോകുന്നെങ്കിൽ നമ്മളെ ഉൾ നാടുകളിലേക്കൊക്കെ ഗ്രാമങ്ങളിലേക്കൊക്കെ പോകുന്നത് വളരെ നല്ലതാണ്. നല്ല കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പക്ഷെ ഇന്ന് ഈ ബോട്ട് യാത്ര എനിക്ക് ഒരു ചെറിയ പണി കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കാരണം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ബോട്ടിന്റെ ടൈമൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ബോട്ട് കയറിയത്. പക്ഷെ ഇപ്പോ ഈ നെടുമുടിയിൽ നിന്ന് പുളിങ്കുന്നിലേക്ക് പോകാനുള്ള ബോട്ട് അവിടെ റിപ്പയറിങ്ങിന് കയറ്റിയെന്നാണ് ഇപ്പോ മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ സമയത്ത് ഈ ബോട്ടിലൊന്നും വലിയ തിരക്കൊന്നുമില്ല ഇവിടെ. അത് വൈകുന്നേരങ്ങളിൽ രാവിലെ നല്ല തിരക്കാണെന്നാണ് അവർ പറയുന്നത്. ഈ ജെട്ടിയുടെ പേരെന്തുവായിരുന്നു?
ഇത് മിത്രമഠം, അത് വേണാട്ടുകാട്.
മിത്രം. ഓ ശരി. അങ്ങനെ പുളിങ്കുന്നത്തൂന്ന് യഥാർത്ഥത്തിലെ നെടുമുടി വരെ വരാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ കുറച്ച് സമയം കൂടെ ബോട്ടിനകത്ത് യാത്ര ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ മിത്രാമഠം ആ ബോട്ട് ജെട്ടി വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവിടെ നല്ല റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കഴിച്ചതിന് ശേഷം നമുക്ക് പോകാനുള്ള ബോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അത് പോകാനുള്ള ബോട്ടാണിത്. നമ്മുടെ ബോട്ട് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വീണ്ടും നെടുമുടിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അതിനുശേഷം നമുക്ക് ഒരു ബോട്ട് കണക്ഷൻ ബോട്ട് ഉണ്ടായിരുന്നു. ആ ബോട്ട് എന്തോ റിപ്പയർ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ നമുക്ക് ബസ്സിന് പോകേണ്ടതായിട്ട് വരും. ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. എന്തായാലും ഇപ്പോഴും ബസ്സുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും വളരെ നല്ല അനുഭവമാണ്. നമുക്ക് വളരെ ചുരുങ്ങിയ ചെലവിൽ ഈ കായൽ ടൂറിസം, കായൽ കാഴ്ചകളെ, ഗ്രാമഭംഗികളൊക്കെ ആസ്വ ആസ്വദിക്കാൻ ഈ വളരെ നല്ല ഒരു ഓപ്ഷനാണ് ഈ സർക്കാരിൻ്റെ ഈ സർക്കാർ ബോട്ടുകളെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇത് നമുക്ക് വളരെ ചുരുങ്ങിയ ചെലവിലാണ്. അപ്പോൾ എന്തായാലും പുതിയ കാഴ്ചയിലേക്ക് വീണ്ടും പോകാം.
ALAPPUZHA പുളിങ്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ ഒരു ചെറിയ കാഴ്ചകളാണ് നമ്മൾ പങ്കുവച്ചത്. ഇവിടെ ഓരോ ഇഞ്ചിലും അത്രമാത്രം സൗന്ദര്യമുള്ള ഒരു പ്രദേശമാണ്. കായലും വള്ളവും വെള്ളവും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ പ്രകൃതി അനുഗ്രഹിച്ച ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പുളിങ്കുന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് വളരെ കുറച്ച് സമയം കൊണ്ട് ഒരു ചെറിയ ഓട്ടപ്രദക്ഷിണം മാത്രമാണ് നമ്മൾ ഈ പുളിങ്കുന്നിൽ പങ്കുവച്ചത്. അപ്പോൾ ഈ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു. പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളും ഒക്കെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.